ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അവരെ ഭീഷണിപ്പെടുത്തി പാർട്ടി ചേർക്കുകയാണ്. നാളെ മുതൽ, അതായത് ഇപ്പോൾ കോൺഗ്രസ്സിലുള്ളവൻ അവിടെ അങ്ങോട്ട് നോക്കും, അവന് നേരെ ഒരു അന്വേഷണം പതുക്കെ അങ്ങോട്ട് ചെല്ലും. പിറ്റേന്ന് അയാൾ BJPയിലൊരു അംഗത്വം അങ്ങെടുക്കും, അവനൊരു സ്ഥാനവും കൊടുക്കും. അതോടുകൂടി അവൻ്റെ അന്വേഷണമല്ല അവൻ്റെ പേരിൽ. ഈ കാഴ്ചപ്പാട് ഇത് ഏറ്റവും വലിയ അഴിമതിക്കാരുടെ ഒരു ഭണ്ഡാകാരമായിട്ടങ്ങ് മാറുകയല്ലേ ഇത്. അഴിമതിക്കാരുടെ ഒരു കൂട്ടായിട്ട് BJP മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. കാരണം ഈ ആളുകളെ ഭീഷണിപ്പെടുത്തി അതിലേക്ക് കൊണ്ടുവരുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭീഷണിയിൽ വശംവദനായി അതിൽ വന്ന് ചേരുന്നവനെല്ലാം ഏറ്റവും വലിയ അഴിമതിക്കാരാണ്. അതും മനസ്സിലാക്കണ്ടേ? അത് ജനങ്ങൾ തിരിച്ചറിയില്ലേ? ഇനിയിപ്പോൾ ജനങ്ങളിത് തിരിച്ചറിയും എന്നുള്ള ഒരു കരുതൽ വേണ്ടേ? ജനങ്ങളെ അവർ ശ്രദ്ധിക്കത്തില്ല. പൊതുജനങ്ങളെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കാനോ മാർഗമില്ലാത്തത് എന്നൊരു സിനിമയിലൊരു ഡയലോഗുണ്ട്. ജനങ്ങളെ എന്ത് പറഞ്ഞു വേണമെങ്കിലും പറ്റിക്കുക, അതിനാന്നോ പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മുമ്പിൽ ഇത് പ്രശ്നമല്ല, അവരെ കഴുതകളാണ് എന്നാണ് ഇവർ ട്രീറ്റ് ചെയ്യുന്നത് ജനങ്ങളെ. അപ്പോൾ ഈ രീതിയിലുള്ള കാഴ്ചപ്പാടിലൂടെയാണ് ഇന്നിപ്പോൾ ഈ എലക്ഷൻ കടന്നു പോകുന്നത്. അവിടെ ഒരു ലോണായിട്ടുള്ള ഒരു ശബ്ദം ഇതിനെതിരെ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ, ശബ്ദം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിനോടൊപ്പം പോലും നിൽക്കാൻ വളരെ ആളുകൾ കുറവാണ്. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം രാഹുൽ ഗാന്ധി കൊണ്ടുവന്നേക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് പണ്ടൊരു പൂന പാക്റ്റ് എന്ന് പറയുന്ന ഒരു പാക്റ്റ് ഉണ്ടായി 1923-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, പൂന പാക്റ്റ്. അവിടെ അങ്ങനാണ് ഡോക്ടർ BR അംബേദ്കറും മഹാത്മാഗാന്ധിയായിട്ട് തെറ്റാനുണ്ടായ സംഭവം. മഹാത്മാഗാന്ധിയുടെ ആശയമായിരുന്നു ആ പൂന പാക്റ്റിൽ വന്നത്, കോൺഗ്രസ് അംഗീകരിച്ച പൂന പാക്റ്റ്. പൂന പാക്റ്റ് എന്ന് പറയുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സെൻസസോ റെപ്രസെൻറ്റേഷനോ വേണ്ട എന്നുള്ളതാണ്. പക്ഷേ നേരെ മറിച്ച് ഡോക്ടർ അംബേദ്കർ കൊണ്ടുവന്നത് വലിയൊരു ആശയമാണ്, പ്രാതിനിധ്യ ജനാധിപത്യം, റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി അതായിരിക്കണം. റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി എന്ന് പറഞ്ഞാൽ പ്രാതിനിധ്യ ഈ എല്ലാ ആളുകൾക്കും അവരുടെ അംഗബലം അനുസരിച്ചുള്ള പ്രാതിനിധ്യം വേണം. അതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു സെൻസസ് നടത്തണം. ഇവിടെ നടന്നിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ തന്നെ നടന്നേക്കുന്ന 1968 EMSൻ്റെ കാലത്ത് നടന്ന ഒരു സെൻസസ് ഉണ്ട്. അതെന്തെന്നറിയുക? അതൊരു സാമ്പിൾ സർവേ ആണ്. അതിന് വലിയ വിലയുണ്ടോ? ഇപ്പോൾ സാമ്പിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒരു സാമ്പിൾ എടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ അരിയും മണ്ണും കൂടെ കലർത്തി ഇതിൽ നിന്നൊരു സാമ്പിൾ എടുത്ത് എന്തുമാത്രം അരിയുണ്ട്, എത്രമാത്രം മണ്ണുണ്ട്, കല്ലുണ്ട് എന്ന് കാണാം, നമുക്കത് നോക്കാം. അത് അതിൽ നിന്നൊരു സാമ്പിൾ എടുക്കുക. അതേപോലെ ഒരു സാമ്പിൾ എടുക്കുകയാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. അതായത് 12% സാമ്പിൾ എടുത്തേക്കുന്നത്, 12% മാത്രം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ മലപ്പുറത്തുനിന്ന് ഒരു സാമ്പിൾ അങ്ങ് എടുത്തെന്നിരിക്കട്ടെ, അതിലെത്ര മുസ്ലിങ്ങൾ കാണും? 95% മുസ്ലിങ്ങൾ കാണും അവിടെ. അപ്പോൾ ഈ സാമ്പിളിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ കേരളത്തിൻ്റെ റെപ്രസെൻറ്റേഷനായിട്ട്?
ബാക്കി ഹിന്ദുക്കൾ മാത്രം താമസിക്കുന്ന സ്ഥലം അവിടുന്ന് ഒരു സാമ്പിൾ എടുത്താൽ അവിടെ ഹിന്ദുക്കൾ മാത്രമേ കാണുള്ളൂ. അപ്പോൾ പാലായിലൊക്കെ പോയി എടുത്തു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഏറ്റവും കൂടുതലുള്ള അവിടെ ക്രിസ്ത്യാനികൾ മാത്രമല്ല ഉള്ളൂ. അപ്പോൾ ഈ സാമ്പിൾ സർവേ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവും സാമ്പിൾ സർവേ കൊണ്ടില്ല. ഈ സാമ്പിൾ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ റെപ്രസെൻറ്റേഷൻ തീരുമാനിച്ചേക്കുന്നത്. ഇവിടെ ഈ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് എത്ര സംവരണം വേണം കൊടുക്കണം, ഇതൊക്കെ തീരുമാനിച്ചേക്കുന്ന ഇലക്ഷനിൽ. ബാക്കിയുള്ളവർക്കാർക്കും സംവരണമില്ലല്ലോ. അവർക്ക് സംവരണമുള്ളത് മണ്ഡലമുണ്ട്. ആ മണ്ഡലങ്ങളിൽ മാത്രമേ ഇവരെ മത്സരിപ്പിക്കൂ. കാരണം ഈ പട്ടികജാതിക്കാരെ ഒന്നിനും കൊള്ളത്തില്ല വേറെ. അതുകൊണ്ട് അവിടെ മാത്രമേ ഇവർ മത്സരിക്കാവൂ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അല്ലാതെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഒരു പട്ടികജാതി പട്ടിക വിഭാഗക്കാരനെ മത്സരിപ്പിക്കുന്നത് ഒരു ജനറൽ സീറ്റിൽ? അവരെ മത്സരിപ്പിക്കുന്നില്ല ഒരിക്കലും. അപ്പോൾ അതേപോലെ അപ്പോൾ ഇത് ഈ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി അതാണ് വേണ്ടത്. പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയുന്നതാണ് യഥാർത്ഥ ജനാധിപത്യം. അതിവിടെ നടക്കുന്നില്ല. അതിന് പൂന പാക്റ്റിനെതിരായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ശ്രീ രാഹുൽ ഗാന്ധി ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. അത് വളരെ ശരിയായ കാഴ്ചപ്പാടാണ്. ഡോക്ടർ അംബേദ്കറുടെ കാഴ്ചപ്പാടാണത്. റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി വേണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. അദ്ദേഹം അത് പറഞ്ഞല്ലോ എന്നുള്ളതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അതിന് കൂടെ ആളില്ല അത് പറയാൻ. ഇത് പറഞ്ഞതുകൊണ്ട് കോൺഗ്രസ് വിട്ടുപോയ മഹാന്മാരുണ്ട്. അവർ നോക്കിയിരിക്കുക. കാരണം ഇപ്പം ഏതെങ്കിലും വിധത്തിൽ മറുഭാഷ്യം ചേരാനായിട്ട് എന്തുവാ, എന്നെ മാന്തി അവൻ, തീർന്നു, മാന്തി മാന്തി കഴിഞ്ഞാൽ അടുത്തതിലോട്ട് പോവുക എന്ന് പറയുന്ന പോലെ ഉള്ളൂ. അല്ലെങ്കിൽ എന്നെ ഞാൻ പണ്ട് ഇതുപോലെ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് കൊണ്ട് പറഞ്ഞു ഒരു കാരണം ഉണ്ടാക്കി പോകാനായിട്ട് കാത്തിരിക്കുന്ന കുറേ ആളുകളുണ്ട്. ധനമോഹികളാണ് ഈ പോകുന്ന മുഴുവൻ. കാരണം പണമുള്ളത് BJPയുടെ കയ്യിലേ ഉള്ളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി കിട്ടാനൊന്നുമില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും പറഞ്ഞിട്ട് എന്നെ അങ്ങനെ പണ്ട് പറഞ്ഞായിരുന്നു, തലേന്ന് വരെ BJP ചീത്ത പറഞ്ഞവരായിരിക്കും. പിറ്റേന്ന് പറയുന്നത്, പിറ്റേന്ന് BJPയെ പോലെ ഒരു പാർട്ടി വേറെ ഇല്ല, നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയെ പോലെ ഒരാളില്ല, ദൈവമാണ് എന്ന് പറയുന്ന രീതിയിലാണ് അവരങ്ങോട്ട് പോകുന്നത്. ഈ പോന്നവരോ ഇല്ല പുത്തനച്ചി പെരപ്പുറം തൂക്കുമെന്ന് നമ്മൾ പറയത്തില്ലേ, അതാ കാണിക്കാൻ പോകുന്നത്. പിറ്റേന്ന് മുതൽ വലിയ വർത്തമാനങ്ങളങ്ങ് കൊണ്ടിറങ്ങും കേട്ടോ. താണ്ട ഒരു മഹാൻ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഇപ്പം പറഞ്ഞു കേട്ടില്ലേ, അതായത് ഇവിടെ നർക്കോട്ടിക്സ് മുഴുവൻ, ഇവിടെ കേരളത്തിൽ നർക്കോട്ടിക്സിൻ്റെ അതിപ്രസരം എന്ന് പറയുന്നത് ഒഴിവാക്കണമെങ്കിൽ BJP വരണമെന്ന്. ഈ കഴിഞ്ഞ 10 വർഷം ഇവരെവിടെ പോയിരുന്നു? ഇവരുടെ കാലത്തല്ലേ ഈ ഒഴുക്ക് തുടങ്ങിയത്. വേണ്ട, അഹമ്മദാബാദിൽ നിന്ന് അന്ന് പിടികൂടിയത് എത്ര ഇന്ത്യ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ BJP നേതാവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചല്ലേ.
മയക്കുമരുന്ന്. അപ്പം അതിനെയൊക്കെ മറച്ചു വെച്ചിട്ട് വേണ്ട ഇത് വിളിച്ചങ്ങ് പുലമ്പേക്ക, എന്താ വിളിച്ച് പറയുന്നതെന്നൊന്നും അറിയാൻ വയ്യ. നർക്കോട്ടിക്സ് ഇല്ലാതാക്കണമെങ്കിൽ BJP വരണം. ഈ BJP 10 വർഷം ഉണ്ടായിരുന്നല്ലോ. ഈ കഴിഞ്ഞ 10 വർഷങ്ങളിലെ ഏറ്റവും കൂടുതൽ നർക്കോട്ടിക് കച്ചവടം ഇവിടെ നടക്കുന്നതും ഒഴുകുന്നതും MDMA എന്നൊക്കെ പറയുന്ന സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന സ്ഥലത്ത് കൊച്ചിയിൽ ഇപ്പം സുലഭമാണ് MDA. എവിടെ എന്ത് ഈ കേന്ദ്രം എവിടെ പോയിരുന്നു ഇത്രയും നാൾ? ഇപ്പം Narcotic Drugs and Psychotropic Substance Act എന്ന് പറയുന്നത് ഒരു കേന്ദ്ര നിയമമാണ്, അല്ലാതെ കേരളത്തിന്റെ നിയമമല്ല. അപ്പോൾ അത് വെച്ചുകൊണ്ട് ചെയ്യാനുള്ള നടപടികൾ അവർ ചെയ്യുന്നതിന് പകരം ഒരു നേതാവ് പറഞ്ഞേക്കാണ് അതില്ലാതാക്കണമെങ്കിൽ ഇവർക്കൊരു 5 വർഷം കൂടെ കൊടുത്തേ പറ്റൂ. വലിയ അത്യാവശ്യമാണ് കൊടുത്തിട്ട് കേട്ടോ, കാരണം അഴിമതിക്ക് ചൂട്ടുപിടിക്കാൻ അതേ മാർഗമുള്ളൂ. ഇതൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും. ഓരോരുത്തരങ്ങ് വീഴല്ലേ. അത് നോക്കുന്നത് എന്താ, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ കിട്ടാനുള്ള എല്ലാം വാങ്ങിയെടുത്തു, കാര്യങ്ങളെല്ലാം നടന്ന്, ഇനി ഇവിടെ ഒന്നുമില്ല. പിന്നെ ഇതിന്റെ കൂടെ നിന്നാൽ പണമൊന്നും കിട്ടത്തില്ല. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പണമൊന്നുമില്ല, അവർക്ക് പ്രവർത്തിക്കാൻ പോലും അവരുടെ പണമില്ല, ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ അവർക്ക് മാർഗമില്ല. ആ രീതിയിൽ അവരെ ഒതുക്കിയിട്ടാണ് നമ്മുടെ ജനാധിപത്യം ഇവിടെ നടക്കാൻ പോകുന്നത്. പ്രക്രിയ എന്താണ് ഈ ജനാധിപത്യം? ഇവിടെ ജനാധിപത്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നോം ചോംസ്കി പണ്ട് ഇവിടെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു, ഇന്ത്യൻ ഡെമോക്രസിയെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞു. ഒരു നല്ല സ്വപ്നമാണെന്ന് പറഞ്ഞു. അതാണ് ഇന്ത്യൻ ഡെമോക്രസി എന്ന് പറയുന്നത്, ഒരു നല്ല സ്വപ്നമാണ് ഇന്ത്യൻ ഡെമോക്രസി, ഇന്ത്യൻ ജനാധിപത്യം. അല്ലാതെ ഇവിടെ ഡെമോക്രസി ഒന്നുമില്ല, ഇത് ഓട്ടോക്രസിയാണ്. അത് ആര് ജയിച്ചാലും ഇവിടെ അങ്ങനെ സംഭവിക്കുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കൊള്ളാവുന്ന ആളുകൾ വരണം. എന്റെ അഭിപ്രായത്തിൽ ആകെ ഉള്ളത് ഈ ജാതി സെൻസസ് നടത്തും എന്നുള്ള പ്രഖ്യാപനം, അതൊരു വലിയ പ്രഖ്യാപനമാണ്. അതാണ് വേണ്ടത് ഈ നാടിന്. കാരണം റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി എല്ലാവരെയും വേണം. ബ്രാഹ്മണിക്കൽ മേധാവിത്വം 4% ആളുകൾ ഈ 60% കൊണ്ടു നടക്കുക എന്ന് പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ബ്രാഹ്മണിക്കൽ മേധാവിത്വം എന്ന് പറയുന്നത് ഇല്ലാതാകണം ഈ നാട്ടിൽ. അത് വേണമെങ്കിൽ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സെൻസസ് നടക്കണം. അംബേദ്കറുടെ സ്വപ്നം സഫലമാകണം, അതാ വേണ്ടത്. ആ ആശയം മഹത്തായ ആശയമാണ് റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി എന്ന് പറയുന്നത്. അല്ലാതെ പഴയ പൂന പാക്റ്റും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ പോരാ, അതങ്ങ് കളയണം. അതൊക്കെ അന്നത്തെ കാലം. അന്ന് ഇത്രത്തോളം വിവരം കെട്ടവന്മാരും വൃത്തികെട്ടവന്മാരും ഉണ്ടാവുമെന്ന് മുൻകൂട്ടി കണ്ടിരുന്നില്ല മഹാത്മാഗാന്ധി. അത് അദ്ദേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അംബേദ്കറുമായിട്ട് യോജിക്കുകയാണ് ഉണ്ടായത്. കാറൽ മാർക്സും ഗാന്ധിജിയും അതുപോലെ തന്നെ അംബേദ്കറും ഇവർ തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ഒന്നുമില്ല. മാർക്സിസ്റ്റ്, അതായത് കാറൽ മാർക്സിന്റെ തത്വം ഇത് തന്നെയായിരുന്നു. അതേപോലെയാണ് ഡോക്ടർ അംബേദ്കറുടേതും അതും മഹാത്മാഗാന്ധിയുടേതും.
അപ്പോൾ ഇത് നമ്മളൊന്ന് തിരിച്ചറിയേണ്ടത്, ഈ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി, പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയുന്നതാണ് ഇന്നത്തെ കാലത്ത് ആവശ്യം എന്ന് ആളുകൾ ചിന്തിച്ചു തുടങ്ങണം. ഈ രീതിയിൽ വിവരമായിട്ട് ചിന്തിക്കാൻ നമ്മുടെ ജനങ്ങൾക്ക് കഴിവില്ല. അവരെ ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്നില്ല. അതാണ് പ്രശ്നം. ഇതെന്താണെന്നറിയാം, ഇത് കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ കുഴപ്പം, ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗത്തിലുള്ള സഹോദരങ്ങൾക്ക് ഓൾ ഇന്ത്യ ബേസിസിൽ എത്ര സീറ്റ് അവർക്ക് സംവരണം ചെയ്യേണ്ടി വരും എന്നൊന്ന് കണക്കാക്കി എടുത്ത് നോക്കിക്കോളൂ. അത് യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും വലിയ കുഴപ്പം അവർക്ക് ഉണ്ടായത് എന്താണെന്നറിയോ? ഹിന്ദുക്കൾ എന്നുള്ള പേര് ഹിന്ദു ഒരു മതമാക്കിയത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരാണ്. അതിനു മുമ്പ് അതൊരു ദേശീയതയാണ്, മതമൊന്നുമല്ല, ഒരു വേ ഓഫ് ലൈഫ്, ജീവിത രീതി എന്നുള്ളതുള്ളൂ. ആ ഹിന്ദുക്കളുടെ ഇടയിൽ അന്ന് യഥാർത്ഥത്തിൽ ഔട്ട്കാസ്റ്റ് എന്ന് പറയുന്നവരായിരുന്നു. ഈ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരൊന്നും അതിനകത്ത് കയറ്റിയിരുന്നില്ല, അവരൊന്നും ഹിന്ദുക്കളല്ല. പക്ഷേ ഹിന്ദു മതമായി കഴിഞ്ഞപ്പോൾ ഒരു ബ്രോഡർ പെർസ്പെക്റ്റീവിൽ, അതായത് വിശാലമായ ഒരു അർത്ഥത്തിൽ ഈ പാവങ്ങളെല്ലാം പിടിച്ചങ്ങ് ഹിന്ദുക്കളാക്കി. അതിൻ്റെ കുഴപ്പം എന്താണ്? റെപ്രസെൻറ്റേറ്റീവ് പ്രാതിനിധ്യ ജനാധിപത്യത്തിലുള്ള അവരുടെ അവകാശം നഷ്ടപ്പെട്ടു. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഹിന്ദു പട്ടികജാതി പട്ടികവർഗ വിഭാഗം, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ പറയാം, ഓരോ ജാതി നമ്മൾ നോക്കിക്കോളൂ. ഈ പറയൻ, പരയൻ, പരവൻ, പുലയ സമുദായം തുടങ്ങി കുറവ സമുദായം, വേട സമുദായം തുടങ്ങി ഒരുപാട് വർഗങ്ങളുണ്ട് പട്ടികജാതിക്കകത്ത്. ഇവരെയെല്ലാം അങ്ങ് ഹിന്ദുക്കളാക്കി കഴിയുമ്പോഴുള്ള കുഴപ്പം എന്താണെന്നറിയോ മനസ്സിലായത്? ആ ഹിന്ദുക്കളുടെ രീതിയിൽ അവർ മുന്നോക്കക്കാരുടെ രീതിയിലോട്ട് അങ്ങ് മാറുകയാണ്. അവർക്ക് വേറെ സംവരണം അത് കൊടുക്കുന്നുണ്ട്, കാര്യം ശരിയാണ്. പക്ഷേ അതൊന്ന് നോക്കിയെടുത്തിട്ട് ഈ ഹിന്ദുക്കളിൽ എത്ര മാത്രം ഇവരുണ്ട് എന്നൊരു കണക്ക് വന്നാൽ പ്രശ്നമാവും. കാരണം ഇവർക്ക് ഇത്രയും സംവരണം കൊടുത്താൽ പോരാ. ആ കണക്ക് ഒന്നുകിൽ അവർക്ക് കൂടും അല്ലേ കുറയും, അതാണല്ലോ സംഭവിക്കുന്നത്. എന്തായാലും അതൊന്ന് മനസ്സിലാക്കട്ടെ ജനങ്ങൾ. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇവരെ കൊണ്ടു നടക്കുന്നത് ഇല്ല ആനയെ കൊണ്ടു നടക്കുന്ന പോലാണ് പാപ്പാൻ കൊണ്ടു നടക്കുന്നില്ലേ? മെലിഞ്ഞ പാപ്പാൻ ഭീമാകാരനായ ആനയെ കൊണ്ടു നടക്കും, ഒരു കുഴപ്പമില്ല. ഒരു ചെറിയ തോട്ടി, അതാണ് അയാളുടെ ആയുധം, ഇത് കൊണ്ടു നടക്കും. അതുകൊണ്ട് ആനയെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ ആനയ്ക്ക് അതിൻ്റെ ബലം അറിയില്ല, അതാണ് പ്രശ്നം. ആന വിചാരിക്കുന്ന ഈ മനുഷ്യൻ വിചാരിക്കുന്ന കൺട്രോൾ ചെയ്യാനേ ഒക്കുള്ളൂ. അതിൻ്റെ ശക്തിയെക്കുറിച്ച് അതിന് ബോധമില്ല. അതിന് ശക്തി വരുന്നത് അതിന് ബോധമില്ല, അതാകുമ്പോഴാണ് അതിൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാവുന്നത്. ഇപ്പം മതം പൊട്ടുമ്പോൾ പിന്നെ അതിന് ബോധമില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ശക്തി അത് പ്രകടിപ്പിക്കാറുണ്ട്. അല്ലാതെ ആന അതിൻ്റെ കഴിവ് ശക്തി പ്രകടിപ്പിക്കുമോ? ഇല്ല എന്ന് പറയുന്നത് പോലാണ് ഈ ജനങ്ങളെ ഇവരെ കൊണ്ടു നടക്കുന്നത്. ഇവരെ ഈ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി ഇല്ലാതിരിക്കുന്നിടത്തോളം കാലം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ശക്തി ഇവരെ അറിയുന്നില്ല.
ഇവർക്കൊരു ജാതി അടിസ്ഥാനത്തിലൊരു സെൻസസ് ഉണ്ടായി. പുലയ സമുദായത്തിലുള്ളവർ ഇത്രയുണ്ട്, പറയ സമുദായത്തിലുള്ളവർ ഇത്രയുണ്ട്, ഇവരെല്ലാം ഷെഡ്യൂൾഡ് കാസ്റ്റുകളാണ്, ഇവർ ഇത്രയുണ്ട് എന്നൊരു കണക്ക് വരട്ടെ. അതനുസരിച്ചുള്ള റെപ്രസെൻറ്റേഷൻ അവർക്ക് കൊടുക്കട്ടെ. കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രാതിനിധ്യ ജനാധിപത്യം വരും. മുസ്ലിം എത്രയുണ്ട് അവരെ കണക്ക്, അതേപോലെ തന്നെ ക്രിസ്ത്യൻ എത്രയുണ്ട് അവരുടെ കണക്ക്, സിഖുകാർ എത്രയുണ്ട്, ഇവരെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ജാതിയുടെ അടിസ്ഥാനത്തിൽ സെൻസസ് നടത്തിയാൽ അതായിരിക്കണമല്ലോ ഡെമോക്രസി. ആ റെപ്രസെൻറ്റേഷൻ, പ്രോപ്പർ റെപ്രസെൻറ്റേഷൻ വരണം. അതിന് ഈ ജാതി സെൻസസിനെ ഇവർ മിണ്ടു, ഇവരെ അനങ്ങൂ ഇല്ല. ബ്രാഹ്മണിക്കൽ മേധാവിത്വം അതിന് തയ്യാറാവത്തില്ല. കാരണം വെറും ഏറ്റവും കുറഞ്ഞ എണ്ണം കുറഞ്ഞ ബ്രാഹ്മണിക്കൽ മേധാവിത്വമാണ് ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നത്. അതാണ് കാര്യം. അതുകൊണ്ട് അത് പുറത്തു വിടാൻ പറ്റുകയില്ല, അവർക്ക് തയ്യാറാവുകയില്ല. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയെ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നത്. ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സെൻസസ് വേണം എന്നുള്ളത് വേണം ഈ നാട്ടിൽ. എങ്കിൽ മാത്രമേ ഇവിടെ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി നടക്കുള്ളൂ. ഈ ആശയം മനസ്സിലാക്കുന്നവർ രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേ ഇനി നോർത്ത് ഇന്ത്യയിലെ കാര്യം നമ്മൾ ഈ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം എടുത്താൽ അവിടെയൊക്കെ വളരെ ഒരു ജാതിയാണല്ലോ അവിടെ എല്ലാ കാര്യത്തിനും ഉള്ളത്. പക്ഷേ സെൻസസ് പാടില്ല. അവിടെ ജാതിയാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ഓരോ വർഗം അതിനകത്ത് ആ രീതിയിലേ തീരുമാനിക്കുള്ളൂ. ഇവിടെ പോലും ആ രീതിയിലേക്ക് അത് പതിച്ചു തുടങ്ങി. ഇവിടെ കേരളം പോലും സാക്ഷരതയുണ്ടെന്നൊക്കെ പറയുകയല്ലേ, ഇവിടെ സമ്പൂർണ്ണ സാക്ഷരത ഉണ്ടെന്ന് അഹങ്കരിക്കുന്ന കേരളത്തിൽ പോലും ഇതിങ്ങോട്ട് പടർന്നു പിടിച്ചേക്കാണ് ഈ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വേർതിരിവ്. അതില്ലാതാവണമെങ്കിൽ എന്തായാലും അതില്ലാതാകത്തില്ലല്ലോ. അതില്ലാതാകാത്തിടത്തോളം കാലം ഈ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സെൻസസ് വന്ന് റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസിയിലേക്ക് നമ്മൾ മാറണം, ആ രീതിയിലേക്ക് പോകണം. അത് വേണം എന്നുണ്ടെങ്കിൽ ഈ പഴയ പൂന പാക്റ്റൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് ഇതേപോലുള്ള റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി, ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സെൻസസ് വേണം. 68-ലെ സെൻസസ് പോരാ നമുക്ക്. കാരണം എന്താ, അത് സാമ്പിൾ സർവേ ആണ് നടത്തി, അതുകൊണ്ട് പ്രയോജനമില്ല. അതൊരു സാമ്പിളാണ്, ആ സാമ്പിൾ കൊണ്ട് യാതൊരു പ്രയോജനമില്ല. അത് ഒരിക്കലും റിഫ്ലക്റ്റ് ചെയ്യത്തില്ല കറക്റ്റായിട്ടുള്ള എണ്ണത്തിനെ. കാരണം ഓരോ ലോക്കലൈസ്ഡ് ആയിട്ടാണ് ഇപ്പോൾ ഓരോ മതങ്ങളിൽപ്പെട്ടവർ താമസിക്കാൻ ശ്രമിക്കുന്നത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ജാതിയുടെ അടിസ്ഥാനത്തിൽ സെൻസസ് വേണം. മതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ആ ഹിന്ദുക്കൾ ഇത്രയാണ്. ഈ ഹിന്ദുക്കളിൽ ഒന്നും കിട്ടാത്ത എത്ര പേരാ ഉള്ളതെന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അവർക്ക് കൊടുക്കാനുള്ളത് അവർക്ക് കൊടുക്കണ്ടേ? അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞ പോലെ ഈ ആനയെ കൊണ്ട് നടക്കുന്ന മാതിരി ഇവർ കൊണ്ടു നടക്കുകയാണ്. ആനയ്ക്ക് അതിൻ്റെ ശക്തി അറിഞ്ഞുകൂടാന്ന് പറഞ്ഞുകൊണ്ട് ഈ പാവങ്ങൾക്ക് അവരാണ് ശക്തർ. പക്ഷെ അവർക്ക് അവരെ ശക്തി അറിയില്ല. അതാണ് പ്രശ്നം. അപ്പോൾ അത് ഞാൻ പറഞ്ഞ ഈ ഘടകങ്ങളെല്ലാം ഈ ഇലക്ഷനെ ബാധിക്കേണ്ട ഘടകങ്ങളാണ്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ ചർച്ചയാവേണ്ടത് ഈ ജാതി സെൻസസാണ്, ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സെൻസസ്. അതിവിടെ ചർച്ചയാവുന്നുണ്ടോ? ഇല്ല. അതറിയില്ല ആർക്കും, ഇതാണെന്ന് മനസ്സിലാക്കുന്നില്ല.